ഹായ് കൂട്ടുകാരെ, welcome back my channel. അപ്പോൾ ഞാനിന്നൊരു ഇഫ്താർ സ്നാക്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കുന്നതിന് മുമ്പ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമ്മൾ ഫാമിലിയിലോട്ട് ആദ്യമായിട്ട് വരുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതിൻ്റെ അടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അത് അമർത്തിക്കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് ലഭിക്കും. അപ്പോൾ ഞാൻ ഇന്ന് ഉന്നക്കായാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇഫ്താർ സ്നാക്സിന് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് unnakaya. അപ്പോൾ ഇതുപോലെ പഴം ഇങ്ങനെ നേന്ത്രപ്പഴം ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ ആവിയിലിട്ട് വേവിക്കുക വേണ്ടത്. അപ്പോൾ നല്ലോണം പഴുത്ത പഴത്തിനെക്കാട്ടി നല്ലത് പകുതി മാത്രം പഴുത്ത പഴമാണ് ഇതിന് ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തേങ്ങ ചിരകിയതുണ്ട്, അതിനകത്തേക്ക് ഞാൻ കുറച്ച് ഏലക്ക പൊടിച്ചിടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു പാന് ചൂടാക്കി അതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ അതിനകത്തേക്ക് നമ്മൾ ഒരു ടീസ്പൂണോളം 1.5 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു. നെയ്യ് നിങ്ങൾക്ക് ഇഷ്ടത്തിന് ഒഴിക്കാം കേട്ടോ. ഞാൻ കാഷ്യൂനട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ ഉണക്കമുന്തിരിയും ബദാമുമാണ് ഞാൻ എടുത്തത്. കാഷ്യൂനട്ട് ഉണ്ടെങ്കിൽ കാഷ്യൂനട്ടും കൂടി ഉപയോഗിക്കാം. നട്ട്സുകൾ എന്തൊക്കെ ഇടുന്നുണ്ടോ നമുക്ക് അതൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഞാൻ എൻ്റെ കയ്യിലിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള ഇത്രയേ ഉള്ളൂ. ഞാൻ പഴം വീട്ടിൽ ബാക്കി വന്നതുകൊണ്ട് ഞാനിങ്ങനെ ആക്കാൻ നോക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെയുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ അതൊന്ന് നെയ്യിലിട്ട് റോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ അതിന് ശേഷം നമ്മൾ നേരത്തെ ഏലക്കപ്പൊടിയിലിട്ട് വെച്ച തേങ്ങയുണ്ടല്ലോ, തേങ്ങ ചിരകിയതും കൂടെ അതിൻ്റെ അകത്ത് ഇടുക. ഞാൻ വളരെ കുറച്ച് ക്വാണ്ടിറ്റിയാണ് ഉണ്ടാക്കുന്നത്, ഒരു 3 പഴത്തിനാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് തേങ്ങ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പം നമ്മൾ അടുത്ത വേണ്ടുന്നത് നമ്മളൊരു മുട്ടയാണ്. നിങ്ങളിപ്പോൾ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ചിട്ട് മുട്ടയും തേങ്ങയൊക്കെ കൂടുകയും കുറക്കുകയും ചെയ്യുക. ഞാനിപ്പോൾ എൻ്റെ ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഞാനിപ്പോൾ ഒരു മുട്ട എടുക്കുന്നത്. അതിലേക്ക് ലേശം പഞ്ചസാര ഇട്ടിട്ട് മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കും. അപ്പോൾ ആ സമയം തേങ്ങ റോസ്റ്റ് ചെയ്തതിൻ്റെ അകത്ത് പഞ്ചസാര ഇടുക. നിങ്ങൾക്ക് എത്രയാണോ മധുരം വേണ്ടത് അത്ര ഇടാം. ഞാനിപ്പോൾ ഒരു 2 ടീസ്പൂണോളം ഇടുന്നുണ്ട്. മധുരം ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാണ് കേട്ടോ നമ്മൾ. അപ്പോൾ അതും കൂടി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. പഞ്ചസാര ഇട്ടതിന് ശേഷം റോസ്റ്റ് ചെയ്തെടുക്കുക. അപ്പോൾ ഒന്ന് തേങ്ങ നന്നായി റോസ്റ്റ് ആയിക്കഴിഞ്ഞാൽ നല്ല കറക്റ്റ് ഇതാവുമൊന്നും വേണ്ട, ആ ഒരു എന്താ പറയണ്ട, അതിനകത്ത് വെള്ളപ്പശ പോയി ഒരു ഇതായ പോലെ ഉണ്ടാവും. ആ സമയത്ത് നമ്മൾ ഇതുപോലെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഇട്ട് കൊടുക്കുക. മുട്ട ഒഴിച്ചിട്ട് ഒന്ന് ചിക്കി എടുക്കുക നമ്മൾ.
അപ്പോൾ ചിക്കി ഈ പരുവത്തിലാകുന്നവരെ ഒന്ന് ചിക്കിയെടുക്കുക. അപ്പോൾ നമ്മൾ വേവിക്കാൻ വെച്ച പഴം വെന്ത് കഴിഞ്ഞു. അപ്പോൾ നമ്മളത് തൊലി കളഞ്ഞെടുക്കണം. അപ്പം ചൂടോടെ തന്നെയാണ് തൊലി കളഞ്ഞെടുക്കുന്നത്. ഇപ്പം നന്നായി പഴുത്ത പഴമായതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ച് എന്താ പറയണ്ട, പകുതി മാത്രം പഴുത്ത പഴമാണ് എടുക്കുന്നത്. പകുതി മാത്രം എന്നല്ല, നന്നായി പഴുക്കാത്ത പഴം എടുക്കുക. എന്നിട്ട് വേഗം തന്നെ ഈ ചൂടോടെ തന്നെ തൊലി കളഞ്ഞിട്ട് നമ്മളിത് ഉടച്ചെടുക്കണം. അപ്പോൾ നമ്മളൊന്ന് തൊലി കളഞ്ഞിട്ട് വരാം അല്ലേ. അപ്പോൾ ആ ചൂടോടെ തന്നെ ആ തൊലി കളഞ്ഞത് നന്നായിട്ട് പഴം ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് നന്നായി പഴുത്ത പഴമാണ് കണ്ടോ. ഞാനില്ലേ പഴുത്ത് ഇങ്ങനെ കറുപ്പ് വന്ന പഴം മക്കളൊന്നും കഴിക്കില്ല. അപ്പോൾ ഇങ്ങനെ ആക്കി കൊടുക്കാൻ അന്നേരമാണ് ചിന്തിച്ചത്. അപ്പോൾ നന്നായി പഴുത്ത പഴമാണെങ്കിൽ നിങ്ങൾ എന്താ വേണ്ടതെന്നറിയോ, ഇതിങ്ങനെ കുഴച്ച് കഴിഞ്ഞാൽ ഇതിന് കിട്ടില്ല. അതായത് നമുക്ക് ഉന്നക്കായൊക്കെ ആ ബോൾ ഷേപ്പിൽ, അതായത് ആ ഓവൽ ഷേപ്പിൽ നമുക്ക് കവർ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്താ വേണ്ടതെന്നറിയോ, കുറച്ച് ഗോതമ്പ് പൊടി അതിനകത്തേക്ക് മിക്സ് ചെയ്യുക, കുറച്ച് മാത്രം. എന്നിട്ട് അതൊന്ന് ടൈറ്റാക്കിയിട്ട് കുഴച്ചെടുത്തിട്ട് ഇങ്ങനെ ചെയ്യുക. ഇതാ കണ്ടോ, ലൂസായാലും ഇങ്ങനെ ഉണ്ടാവുക. ലൂസായാൽ നല്ല ചെയ്ത് ശീലമുള്ളവർക്ക് ലൂസായാലും അത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ചെയ്തെടുത്തിരുന്നു. പക്ഷേങ്കിൽ ഞാൻ അങ്ങനെ അല്ലാത്തവർക്കാണ് പറയുന്നത്, ഇത്ര ലൂസ് ഇഷ്ടമില്ലാത്തവർക്ക് നന്നായി പഴുത്ത പഴമാണെങ്കിൽ നമ്മളിങ്ങനെ ആക്കിയല്ലേ കുട്ടികളൊക്കെ കഴിക്കൂ. അപ്പോൾ നമുക്ക് കുറച്ച് ഗോതമ്പ് പൊടി മിക്സ് ചെയ്താൽ നല്ല ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ അധികം പഴുക്കാത്ത പഴമാണെങ്കിൽ ഉടക്കുമ്പം തന്നെ നല്ല മാവ് പോലെ ഇരിക്കും. അപ്പോൾ ഇത് കണ്ടോ, ഇത് കുഴക്കാൻ ഇങ്ങനെ കവർ ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. കുറച്ചധികം പഴം എടുക്കേണ്ടി വരും കവർ ചെയ്യണമെങ്കിൽ കേട്ടോ. അങ്ങനെയൊക്കെ ഒരു ബുദ്ധിമുട്ട് വരുന്നതുകൊണ്ടാണ് ഞാനത് പറഞ്ഞത് ഗോതമ്പ് പൊടി മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച തേങ്ങേൻ്റെ ഫില്ലിങ്സ് ഉണ്ടല്ലോ, അത് നമ്മൾ ഇതിൻ്റെ അകത്ത് ഇതൊന്ന് പരത്തി റൗണ്ടാക്കിയിട്ട് കൈ കൊണ്ട് പരത്തി റൗണ്ടാക്കിയിട്ട് അതിൻ്റെ നടുക്ക് ഈ ഫില്ലിങ്സ് വെച്ചിട്ട് അതൊന്ന് കവർ ചെയ്ത് കൊടുത്തിട്ട് നല്ല ഓവൽ ഷേപ്പിലാക്കുക. അപ്പോൾ ഞാൻ എണ്ണ ചൂടാക്കാൻ വെച്ചിരുന്നു. ഇതാ ആ എണ്ണയിലേക്ക് ഇങ്ങനെ ഇടുക കണ്ടോ, ഈ ഒരു ഷേപ്പാക്കിയിട്ട് ഇടുക. ഉള്ളിൽ ആ കവറിങ്ങും കൊണ്ട് ഉണ്ടാവണം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ ഇനി എന്താ പറയുക, ഫ്ലെയിം വെക്കാവും, ഏറ്റവും ലോ ഫ്ലെയിമിൽ. കാരണം വേഗം കരിഞ്ഞ പോലെയാവും. ഇത് കുറച്ച് നല്ല ബ്രൗൺ കളറായാലും ഇത് കോരി വെക്കണ്ടു, പക്ഷേങ്കിൽ അധികം ബ്ലാക്ക് കളറാകാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു ഭാഗം ആയിക്കഴിഞ്ഞാൽ ഇപ്പുറത്തെ ഭാഗം ഒന്ന് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്.
ഈ ഒരു കളറിൽ പുറത്ത് ഇങ്ങനെ ഇതായി വരുമ്പോഴേക്ക് തന്നെ കോരി വെക്കണേ, അല്ലെ പിന്നെ കരിഞ്ഞ് പണ്ടാരടങ്ങും അതുപോലെ ഉണ്ടാവാം. പക്ഷേങ്കിൽ എനിക്ക് അധികം പഴുക്കാത്ത ഈ പഴത്തോണ്ട് unnakaya ആക്കിയാൽ എനിക്ക് അത്ര ടേസ്റ്റ് ഇഷ്ടമായില്ല കേട്ടോ. എനിക്കിങ്ങനെ നല്ല പഴുത്ത പഴത്തിനെ കൊണ്ട് unnakaya ആക്കുന്നതാണ് എനിക്കിഷ്ടം. കുറച്ച് ഗോതമ്പ് ആഡ് ചെയ്താലും നല്ല ടേസ്റ്റ് ഉണ്ടാവും. അല്ലാണ്ട് പഴുക്കാത്ത പഴം തിന്നുമ്പം തന്നെ നമ്മൾ എണ്ണയിലിട്ട് പൊരിച്ചിട്ട് തിന്നുമ്പം തന്നെ ഒരു എന്താ പറയുക, നാവിനൊരു പച്ച ചുഴ ചുവയ്ക്കും. അപ്പോൾ ഇതാകുമ്പോൾ പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഓരോന്നാക്കുന്നതിനനുസരിച്ചിട്ട് കോരിയിട്ട് പ്ലേറ്റിലിടുന്നുണ്ട്. കുറച്ച് എണ്ണ പിടിക്കും, അത് സ്വാഭാവികമാണ്. അപ്പോൾ ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ചെയ്ത് നോക്കണേ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ bye bye, tata, take care.